RMP നേതാവായിരുന്ന ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷയില്ല. RMP നേതാവായിരുന്ന ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷയില്ല. 6 പേരുടെ ശിക്ഷയാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തമാക്കിയിരിക്കുന്നത്. 20 വർഷത്തേക്ക് ഇവർക്കിനി പരോളില്ല എന്ന് വിധിച്ച് 20 വർഷത്തേക്ക് ഇവർക്കിനി പരോളില്ല എന്ന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. വിചാരണ കോടതി വിധിച്ച ജീവപര്യന്തം ശിക്ഷ ഉയർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷനും ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ കെ.കെ. രമയും നൽകിയ ഹർജികളിലാണ് ഇപ്പോൾ ഹൈക്കോടതി വിധി വന്നിരിക്കുന്നത്. ഈ വധക്കേസിലെ 1, 2, 3, 4, 5, 6, 7 പ്രതികൾക്കാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം കിട്ടിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇവരെ ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. ഈ പ്രതികൾക്ക് 20 വർഷം കൂടാതെ പരോളോ ശിക്ഷയിളവോ ഉണ്ടാകില്ല എന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. പുതുതായി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളായ കെ.കെ. കൃഷ്ണനും ജ്യോതി ബാബുവിനും ജീവപര്യന്തം തന്നെയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ടി.പിയുടെ ഭാര്യ കെ.കെ. രമയ്ക്ക് 7.5 ലക്ഷം രൂപയും മകന് 5 ലക്ഷം രൂപയും നഷ്ടപരിഹാരം ഇവർ നൽകണമെന്നും ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. കേസിലെ 1, 2, 3, 4, 5, 7 പ്രതികളായ MC Anoop, Keermani Manoj, Kodisuni, TK Rajeesh, KK Muhammad Shafi, K Shinoj എന്നിവർക്കാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം ലഭിച്ചിരിക്കുന്നത്. S Sijith, KC Ramachandran, KK Krishnan, trouser Manoj, Jyothi Babu, Vazhapidichi Rafeeq, Lambu Pradeepan എന്നിവർക്കാണ് യഥാക്രമം 6, 8, 10, 11, 12, 18, 31 പ്രതികൾ. 13-ാം പ്രതിയും CPM Panoor area committee അംഗവുമായിരുന്ന PK Kunhanandan ജയിലിലായിരിക്കെ 2020 മരണപ്പെട്ടു. 36 പ്രതികളുണ്ടായിരുന്ന ഈ കേസിൽ CPM നേതാവായ P Mohanan ഉൾപ്പെടെ 24 പേരെ വെറുതെ വിട്ടിരുന്നു. കെ.കെ. കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കിയാണ് ശിക്ഷ വിധിച്ചത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകാനുള്ള സാഹചര്യമുണ്ടോ എന്നത് പ്രോസിക്യൂഷനോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് തന്നെ ആവശ്യപ്പെടാൻ കാരണം എന്താണെന്നും കോടതി ചോദിച്ചു. കെ.കെ. കൃഷ്ണൻ, ജ്യോതി ബാബു നിരവധി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. മറ്റുള്ള പ്രതികൾക്ക് മാനസാന്തരത്തിന് സാധ്യതയില്ലേ? വിധി പറയുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കണമെന്നായിരുന്നു സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. വധശിക്ഷ നൽകുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമാണ്. ടി.പി. വധക്കേസിൽ കുറ്റക്കാരാന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന വാദപ്രതിവാദത്തിനിടെയായിരുന്നു ഹൈക്കോടതിയുടെ ഇങ്ങനെ ഒരു ചോദ്യം. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കാണാൻ കഴിയില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രാമൻപിള്ള വാദിച്ചത്. സംസ്ഥാനത്ത് തന്നെ നേരത്തെയും രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടന്നിരുന്നു എന്നാണ് യുവമോർച്ച നേതാവായ KD Jayakrishnan മാസ്റ്ററുടെ കൊലപാതകം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി പ്രതിഭാഗം വാദിച്ചതും. ഇതെല്ലാം നിഷ്ഠൂരമായി നടന്നിട്ടുള്ള കൊലപാതകങ്ങളാണ്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കോടതികൾ കണക്കാക്കിയിട്ടില്ല എന്നാണ് പ്രതിഭാഗം പറഞ്ഞത്. കേസിൽ ഇപ്പോൾ തന്നെ 12 വർഷം പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് പ്രതിഭാഗം വാദിച്ചു. പരോളിനിടയിലും ജയിലിൽ വെച്ച് പ്രതികൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു ഈ വാദം. 12 വർഷം ജയിലിൽ കിടന്നതിന്റെ ഫ്രസ്ട്രേഷൻ ഇവർക്കുണ്ടാകും. എന്നാൽ അതൊന്നും ഗൗരവമുള്ള കുറ്റങ്ങളല്ല. ഒരാൾ ബീഡി വലിച്ചു തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു അവ. മറ്റൊരു പ്രതി ആക്രമിക്കപ്പെട്ടു. എന്നാൽ അയാൾക്കെതിരെ വധശ്രമം അടക്കമുള്ള കാര്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നതെന്നായിരുന്നു ജസ്റ്റിസുമാർ ഡോക്ടർ AK Jayasankaran Nambiar, doctor Kauser Edappagath എന്നിവർ ചൂണ്ടിക്കാട്ടിയത്. ജയിലിൽ പോയത് വെറുതെ അല്ലല്ലോ എന്നും കോടതി ആരാഞ്ഞു. പ്രതികൾക്ക് ശിക്ഷ ഇളവ് വേണമെന്ന ആവശ്യം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. പ്രതികൾക്ക് എന്തെങ്കിലും മാനസാന്തരം ഇപ്പോഴും വന്നിട്ടുണ്ടോ? ഭാവിയിൽ ഇവരുടെ കാര്യത്തിൽ ആർക്കെങ്കിലും ഉറപ്പു നൽകാൻ കഴിയുമോ? പ്രതികൾക്ക് കുട്ടികളും കുടുംബവുമുണ്ടെന്ന് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ ഒരു കാര്യം മാത്രമാണ് തങ്ങൾ പരിഗണിക്കുന്നതെന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. ഇവർക്ക് എന്തെങ്കിലും വിധത്തിൽ നവീകരണം ഉണ്ടാകുമോ? അതിനുള്ള സാധ്യത ഇവർക്കുണ്ടോ? ആർക്കാണ് ഇക്കാര്യത്തിൽ ഉറപ്പു നൽകാൻ പറ്റുന്നത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഇതിനിടെ എട്ടാം പ്രതി KC Ramachandran വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തതല്ലേയുള്ളൂ, അത് പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടേ എന്നായിരുന്നു പ്രതിഭാഗം ആരാഞ്ഞത്. അത് ചെറിയ കാര്യമാണോ എന്ന് ചോദിച്ച കോടതി ആ കുറ്റം തെളിയിച്ചിട്ടുള്ളതാണെന്നും ചൂണ്ടിക്കാട്ടി. പ്രതികളെ പണം നൽകിയാണ് കൊലപാതകത്തിന് നിയോഗിച്ചിരിക്കുന്നതെന്നതും എന്നാൽ ഇത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നും പ്രതിഭാഗം വാദിച്ചപ്പോൾ പണത്തിനു വേണ്ടി മാത്രമല്ലല്ലോ ഇത്തരം കൃത്യങ്ങൾ നടത്തുന്നതെന്നായിരുന്നു കോടതി ചോദിച്ചത്. തുടർന്ന് 1 മുതൽ 7 വരെയുള്ള പ്രതികളെ ഗൂഢാലോചന കുറ്റം ചുമത്തി സാഹചര്യത്തിൽ ശിക്ഷയും അതിന് അനുസൃതമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ 12 വർഷം ജയിലിൽ കിടന്ന പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദവും. News desk Karma News.